ഹായ്, ഹലോ, വണക്കം. Welcome back to WorLd of KocHuz. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നു? അവിടെ മഴയൊക്കെ എങ്ങനെയുണ്ട്? സേഫായിട്ടിരിക്കുന്നു എല്ലാവരും? ഇവിടെ ഇന്ന് മഴ കുറവുണ്ട്, അത്യാവശ്യം ചൂടും വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഗിവ് അവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യുക എന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. ഗിവ് അവേ ഞാൻ 22-ാം തീയതി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വിന്നറിനെ ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 30-ാം തീയതിക്കുള്ളിൽ അനൗൺസ് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അതേപോലെ തന്നെ എനിക്ക് കമൻറ്റ് ചെയ്ത, എൻ്റെ ആ വീഡിയോയിലേക്ക് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഞാൻ ഇത്ര കമൻസ് ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു 10-15 കമൻസൊക്കെ വരുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്രയും കമൻസ് വന്നു, ശരിക്കും ഹാപ്പിയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഇനിയും എനിക്ക് വേണം. പിന്നെ എന്താ, ഞാൻ കമൻറ്റ് പിക്കർ വഴിയാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തത്. ഞാൻ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ഗിവ് അവേയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർ കിട്ടാതെയും അതേപോലെ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് ആരും കൊടുക്കാതെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ കുറച്ച് പേര്. അപ്പം അങ്ങനെ ആരെങ്കിലും ആയിരിക്കണം, അപ്പോൾ അവർക്ക് ഹാപ്പി ആവുമല്ലോ. എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഹാപ്പിയാണ്, എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് കിട്ടുമ്പോൾ ഒന്നും കൂടി ഹാപ്പി ആവുമല്ലോ. അപ്പം അങ്ങനെ ആരെങ്കിലും ആയിരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എനിവേ രണ്ടുപേരും ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. സോന കെ, അതേപോലെ കൃഷ്ണകുമാർ CP. അപ്പോൾ ഇവർ രണ്ടുപേരും എനിക്ക് DN craft ചെയ്യുന്ന ഇൻസ്റ്റാ പേജിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. എനിക്ക് നിങ്ങൾ മെസ്സേജ് അയച്ച് നിങ്ങളിൽ നിന്ന് ഫോട്ടോസ് വാങ്ങിച്ചാലേ ഫ്രെയിം ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളെനിക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചാലേ എനിക്കതിനനുസരിച്ച് സ്പീഡപ്പ് ആവാൻ പറ്റുള്ളൂ. എനിക്കൊരു 30-ാം തീയതിക്കുള്ളിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണം. DN crafty എന്നാണ് എൻ്റെ ഇൻസ്റ്റാ നെയിം. ഞാനൊരു ജൂലൈ ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കും ഡിസ്പാച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 30-ാം തീയതിക്കുള്ളിൽ എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ winners ആയവർക്ക് Congratulations. ഇനി അതേപോലെ ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. ഞാൻ ഇനി ഇതുപോലെ കുറേ ഗീവ് അവേസായിട്ട് വരും. അപ്പോൾ എല്ലാവരും എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക. ഇനിയും ഗീവ് അവേസ് നടത്താം, കൊച്ചു കൊച്ചു സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ രണ്ടുപേരുടെയും ID ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അവർ കൺഫേം ചെയ്തിട്ട് എന്നെ ഒന്ന് DN ക്രാഫ്റ്റിൽ വന്നിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ DN ക്രാഫ്റ്റിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മെയിൽ ഇൻഫോയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു മെയിൽ അയച്ചാലും മതി. അപ്പോൾ thank you all, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും അതേപോലെ എനിക്ക് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനും thank you so much. ഇനി എനിക്ക് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ എനിക്കൊന്ന് ചെറിയ രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എൻ്റെ ചാനൽ.
അപ്പോൾ വീഡിയോസ് ഒക്കെ കാണാമല്ലോ, ഇനിയും ഗിവ് അവേ വന്നാലൊക്കെ അറിയാലോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇനിയും എനിക്കിതുപോലെ സപ്പോർട്ടൊക്കെ തരിക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.